ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഷേക്ക്, ക്യാരറ്റ് കൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കാനാണ് പോയി വന്നിരിക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മുന്നൂറ് ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടത് പഞ്ചസാര. പഞ്ചസാര ഒരു അഞ്ച് ടീ സ്പൂണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റ്, പിന്നെ ഒരു പാല് പാക്കറ്റ് പാല് നന്നായി കട്ടയാക്കി ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇത്ര കൂട്ടാണ് നമുക്കിത് വേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത്, ഈ ക്യാരറ്റ് നമ്മൾ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ ക്യാരറ്റ് വേവിച്ച് ഇങ്ങനെ കഷ്ണങ്ങളാക്കി, അപ്പോൾ വേവിച്ച് നമ്മൾ മുറിക്കുമ്പോൾ ഇങ്ങനെ നാര് വരാണെന്ന് വെച്ചാൽ അതും ഇങ്ങനെ പൊളിച്ച് കളയാം കേട്ടോ. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ചൂടാറിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ ഇതിൻ്റെ ക്യാരറ്റിൻ്റെ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ വെള്ളമടക്കം അടിച്ചാൽ മതി. ഇപ്പോൾ ക്യാരറ്റ് നന്നായി വേവണം കേട്ടോ, എന്നാലാണ് നമുക്കത് ഷേക്ക് അടിക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ ക്യാരറ്റ് ജാറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇതിൽ നിന്ന് കപ്പലണ്ടി കുറച്ച്, അണ്ടിപ്പരിപ്പിൽ നിന്ന് കുറച്ചിടാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര ഇട്ട്, ഞാനിപ്പോൾ ഇതിലൊരു അഞ്ച് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് അടിച്ചു കഴിഞ്ഞ് മധുരം പോരായെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിടാം. പിന്നെ ഒരു ബൂസ്റ്റ്, ബൂസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ബൂസ്റ്റ്, ഹോർലിക്സ് ഇഷ്ടമുണ്ടെങ്കിൽ ഹോർലിക്സ്, ഏത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇട്ടൊന്ന് മിക്സിയിലടിക്കുക. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായി അടിഞ്ഞിട്ടുണ്ട്. ആ മധുരം ഈ നേരത്ത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആ ഒരു സ്പൂണും കൂടി മധുരം ഇടാം, കുറച്ചൊരു കുറവുണ്ട്. ഇനി നമുക്ക് ഈ പാല് പാക്കറ്റ് പൊട്ടിച്ച് ഇതിലേക്ക് ഇടാം.
ഇനി നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക.
നമ്മുടെ Carrot shake ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. ചില ക്യാരറ്റ് നല്ല മധുരം ഉണ്ടായിരിക്കും, ചിലതിന് മധുരം കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പഞ്ചസാര ചേർക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഷേക്കാണ്.
ഇനി നമുക്കതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ ഇട്ട് അലങ്കരിച്ച് ഉപയോഗിക്കാം. നമ്മുടെ Carrot shake അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.